ഹായ്, നമ്മൾ വല്ല കല്യാണ ഫംഗ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ചെക്കൻ്റെ പെണ്ണിൻ്റെ കൂടെ അല്ലെങ്കിൽ ഫാമിലിൻ്റെ കൂടെ ഒക്കെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ വാട്സപ്പ് DP വെക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ദേ ഇതുപോലെയായിരിക്കും അവസ്ഥ. പകുതി മാത്രം വെക്കാൻ പറ്റുള്ളൂ, ഫുള്ളായിട്ട് വെക്കാൻ പറ്റില്ല. മാത്രമല്ല കൂട്ടുകാരുമൊത്ത് അഞ്ചാറ് ഫ്രണ്ട്സുകളുമൊത്ത് ഇതുപോലെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ DP വെക്കാൻ നോക്കിക്കഴിഞ്ഞാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. അപ്പോൾ നമുക്ക് ഏതൊരു ഫോട്ടോയും നമുക്ക് വാട്സപ്പ് DP ആയിട്ടോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഫോട്ടോ ആയിട്ടോ ഇൻസ്റ്റാഗ്രാം DP ആയിട്ടൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കട്ട് ചെയ്യാതെ ക്രോപ്പ് ചെയ്യാതെ അടിപൊളി ബാക്ക്ഗ്രൗണ്ടോട് കൂടി സെറ്റപ്പ് ആയിട്ട് വെക്കാം. അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഒരു ആപ്ലിക്കേഷൻ്റെയും ആവശ്യമില്ല. ആപ്ലിക്കേഷൻ ഇല്ലാതെയാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ഈ ട്രിക്ക് എല്ലാവരും പഠിച്ചു വെച്ചോളൂ, പലപ്പോഴും ഉപകാരപ്പെടും. മാത്രമല്ല ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് വെച്ചോ, നിങ്ങൾക്ക് ഉപകാരപ്പെടുമ്പോൾ വീണ്ടും ഈ വീഡിയോ എടുത്ത് കാണാം. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാനും മറക്കണ്ട.
അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമുക്കൊരു വെബ്സൈറ്റിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിനായി ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ newsarticle.online എന്ന് സെർച്ച് ചെയ്യുക. ഇതുപോലെ newsarticle.online എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ന്യൂസുകളൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ന്യൂസ് ആർട്ടിക്കിൾ എന്ന് ഒട്ടും സ്പേസ് ഇടാതെ വേണം സെർച്ച് ചെയ്യാൻ. നിങ്ങൾക്ക് സ്ക്രീനിലും എഴുതി കാണിക്കുന്നുണ്ട് newsarticle.online എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ താഴെ newsarticle.online app എന്നൊക്കെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താലും മതി. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ ഒരു വെബ്സൈറ്റ് കാണാം, ന്യൂസ് ആർട്ടിക്കിൾ. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു സെർച്ച് ബാർ കാണാം മുകളിൽ. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് No Crop എന്ന് സെർച്ച് ചെയ്യുക. ഇതുപോലെ No Crop എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു പോസ്റ്റ് കാണാം, No Crop Imege. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റിലേക്ക് വരും. ഒരു AI website ആണ്. ഇവിടെ അപ്ലോഡ് എന്ന് കാണാൻ സാധിക്കും. ഏത് ഫോട്ടോയാണോ നമുക്ക് DP ആക്കാൻ പറ്റാത്തത് ആ ഫോട്ടോ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ആ ഫോട്ടോ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ആ ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ലോഡിംഗ് ആയിട്ട് വരും. ലോഡിംഗ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ കസ്റ്റം എന്ന് കാണാൻ സാധിക്കും. താഴെ നമുക്ക് റെസൊല്യൂഷൻ കൂട്ടാനും സാധിക്കും. ഈ കസ്റ്റം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് സ്ക്വയറോ അല്ലെങ്കിൽ ഫുൾ സ്ക്രീനോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് കൊടുക്കാം. ശേഷം ജനറേറ്റ് എന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ചിലപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇമെയിൽ ID ചോദിക്കും. ആ ഇമെയിൽ ID നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് എന്ന് കാണാൻ സാധിക്കും. ഡൗൺലോഡ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡൗൺലോഡ് ആവും. ഇപ്പോൾ ഇതേ ഡൗൺലോഡായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആ ഫോട്ടോ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ശേഷം നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് പ്രൊഫൈൽ എടുത്തുകൊണ്ട് നമ്മൾ ഈ പെൻ സിമ്പിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്യാലറി സെലക്ട് ചെയ്ത് ഇവിടെ ഗ്യാലറി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ ഇവിടെ റീസെൻറ്റ് ടാബിൽ തന്നെ കാണാൻ സാധിക്കും. ആ ഫോട്ടോ ഇപ്പോൾ ഇവിടെ മുഴുവനായിട്ടും നമുക്ക് DP വെക്കേണ്ട ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഡൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫോട്ടോ ഫുള്ളായിട്ട് തന്നെ DP വെക്കാനായിട്ട് സാധിക്കും. ഈ വെബ്സൈറ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ആ DP മുഴുവനായിട്ടും വന്നിട്ടുണ്ട് അടിപൊളിയായിട്ട്. മാത്രമല്ല ഈ ഒരു വെബ്സൈറ്റിൽ തന്നെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അതൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക.